കണ്ണപുരം സർവ്വീസ് സഹകരണ ബേങ്കിന്റെ നേതൃത്വത്തിൽ ചൈനാക്ലേ ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് കുറഞ്ഞ തുകയ്ക്ക് സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചത്. ഒരാഴ്ചയാണ് ചന്ത പ്രവർത്തിക്കുക. സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ ഉൾപ്പെടെ ഓണച്ചന്തയിൽ ലഭ്യമാണ്. ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ ഓണച്ചന്തയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
ഈ വർഷത്തെ ഓണാഘോഷം ഏറ്റവും ഗംഭീരമായി ആഘോഷിക്കുന്നതിന് വേണ്ടി മലയാളികളെ പ്രാപ്തമാക്കാൻ നമ്മുടെ പൊതു മാർക്കറ്റിൽ ഇടപെടുക എന്ന ധീരമായ സമീപനം കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഏതെല്ലാം സാധനങ്ങൾക്കാണോ വില വർദ്ധിക്കുന്നത്, ആ സാധനങ്ങൾ പൊതു വിപണന മേഖലയിൽ എത്തിച്ച് അത് മികച്ച നിലയിൽ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ശ്രമമാണ് കേരളത്തിനകത്ത് ഗവൺമെൻറ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, അടുത്ത കാലത്തായിട്ട് വെളിച്ചെണ്ണക്കെല്ലാം തന്നെ വലിയ തോതിലാണ് നമ്മുടെ സ്വകാര്യ മാർക്കറ്റിനകത്ത് വില കയറിക്കൊണ്ടിരിക്കുന്നത്. 450 ഉറുപ്പിക വരെ അതിൻ്റെ വില വർദ്ധിച്ചു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ 331 അല്ലേ, വെളിച്ചെണ്ണ 333 രൂപ നിശ്ചയിച്ചുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നത്.
ബാങ്ക് ഡയറക്ടർ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ശിവദാസൻ, എം ശ്യാമള എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.